الله الله <applause> സ്വലാത്തു ഫാ വലിയ മഹത്തമുള്ള സ്വലാത്താണ് വലിയ പവറുള്ള സ്വലാൻ ആണ് നമ്മുടെ തട്ടുമുട്ടലുകളെല്ലാം നീങ്ങിക്കിട്ടോ നമ്മുടെ മുന്നിൽ അല്ലാഹോ നല്ല വഴികളെ തരും നമ്മുടെ പ്രയാസങ്ങളെല്ലാ അള്ളോഹോ നമുക്ക് മാറ്റിത്തരോ തരോ എന്ത് തടസ്സങ്ങളുണ്ടോ എന്ത് പ്രയാസങ്ങളുണ്ടോ മനസ്സറിഞ്ഞ് സുനാത്തു ഫാത്തിക്ക് ചൊല്ലിയാൽ അള്ളാഹു നമുക്ക് സലാമറ്റാക്കി തരുന്നതാണ് അതുകൊണ്ട് അല്ലാ ഒരു ഏഴ് സൊലാസുകൾ ഫാത്ത ലക്ഷക്കണക്കിന് കണക്കി രൂപങ്ങൾ ഓൺലൈനിൽ നമ്മൾ ഒരു ഏഴ് തന്നെ തന്നെ ലക്ഷക്കണക്കിംഗ് സ്വലാസുകൾ നമുക്ക് കഴിയും കഴിയുമിനേ മനസ്സറിഞ്ഞു ചൊല്ലണേ അല്ലാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടേ بسم الله الرحمن الرحيم اللهم صل على سيدنا محمد الفاتح لما اغلق <applause> والخاتم لما سبق <applause> ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه وقدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اغلق والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اغلق والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه يقا ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم എല്ലാ കൈയിലെ കൂതിയിട്ട് കണ്ണും മുഖവും നീ കൂലാക്കണേ റഹ്മാനെ സ്വീകരിക്കണേ റഹ്മാനെ സ്വീകരിക്കണേ റഹ്മാനേ അല്ലാഹുവേ

തങ്ങളുടെ ീ എത്തിച്ചു കൊടുക്കണേ അമ്പിയാക്കൾ ഔലിയാക്കൾ ഒന്നാകൾ ബദിനീങ്ങൾ അവിടുത്തെ ഹലറത്തിലേ ഞങ്ങളെ ചൊല്ലുന്ന സ്വലാത്തുകൾ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ കുത്തുപുല്ലേക്ക് ഞങ്ങളെ ചൊല്ലിയ സുനാത്തുകൾ നീ എത്തിച്ചു കൊടുക്കണേ റോഹ്മാനേ ലാഹുവേ അവിടത്തെ മറക്കത്തുകള് ഞങ്ങളെ മജിലിസനേ ണക്കിന് കുടുംബങ്ങൾ അബീബായ തങ്ങളെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലി റഹ്മാനെ ആ തങ്ങളോടുള്ള മഹബത്ത് തങ്ങൾക്ക് വർദ്ധിപ്പിച്ച് തരണമല്ല കാണാൻ നീ സൗഭാഗ്യം തരണേ തങ്ങളെ കാണാൻ നീ കാണാങ്ങൾക്ക് സൗഭാഗ്യം തരണേ അമ്മ ചെയ്തുപോയ പോയ തെറ്റുമുറ്റങ്ങൾ ഞങ്ങളോട് അല്ല ഞങ്ങളെ മാതാപിതാക്കൾ ക്രിസ്താദുമാർ ഭർത്താക്കന്മാരെ മക്കള് മരുമക്കള് പേരമക്കള് കൂട്ടുകാരെ കൂടെ പഠിച്ചവര് കൂട്ടുകൂടും ചെയ്യാൻ ഏൽപ്പിച്ചവരെ അവരെല്ലാവർക്കും മനസ്സിലുള്ള ഹൈറായ മാറ്റണം എന്നാ ടെൻഷനുകളോ സങ്കടങ്ങളോ പേടികളും വിഷമങ്ങളും സ്വലത്തുകൾ പരിഹാരം നൽകണേ റോൺമാരെ ഞങ്ങൾ ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ അപകടത്തിൽ പടുത്തല്ലേറൊക്കേ മാരകമായ രോഗം തരില്ലേ തെരല്ലേറൊമാനേ സർവശുകളില്ലല്ല ഞങ്ങളെ കാക്കണേയല്ല സർവില്ലല്ലോ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ് ാഹുവേ ശത്രുക്കളിൽ സലാമത്ത് നൽകണേ റഹ്മാനേ റോൺമാനേ ആശ്വതി സലാമത്ത് നൽകണേ റഹ്മാനേ റോൺമാനേ സർവ്വർവുകളിൽ തലവനെ കൊള്ളുകൾക്ക് സലാമത്ത് തരണേ ഞങ്ങളെ കടങ്ങൾ നീ തരണേ അല്ലാറുള്ള മാർഗങ്ങളെ നീ തുറന്ന് തരണേ അല്ല അറ്റാക്ക് സുഖപ്പെടുത്തണേ തകരാറിലായത് എന്നത് വന്നത് ശരീരത്തിൽ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ രോഗങ്ങൾ കൊറോണ പോസിറ്റീവായത് അതെല്ലാ ും കൊളസ്ട്രോളും ഷുഗറും തല മുതൽ കാല് വരെ എവിടെല്ലാ വേദനയുണ്ടോ എവിടെയെല്ലാം കടച്ചിലുണ്ടോ എവിടെയെല്ലാം തരിപ്പുകളുണ്ടോ നീ ഋഷുന അല്ലാ ചലനമില്ലാതെ കിടക്കുന്നവരെ കിടക്കുന്നവരെ മൈസിലുമായി സഹോദരിമാരുണ്ടേ ഇന്നലെ ചെറുപ്പക്കാരൻ വല്ലാത്ത സങ്കടം പറഞ്ഞു എന്നും അറിവുന്നില്ല ആ കേൾക്കുന്ന ഉമ്മയാണ് ഞങ്ങളെ ഉമ്മ അള്ളാ ഓപ്പറേഷൻ േറ്ററിലാ ദുവാക് ചെയ്യണേ മാസങ്ങളായി ബോധം തിരിച്ചു വരാതെ ഹോസ്പിറ്റലിൽ കഴിയുന്നവരുടെ ഈ മുമ്പിൽ നിങ്ങൾ ചൊല്ലിയ സൊലാസിന്റെ വറക്കത്തുകൊണ്ട് നീ അവർക്കെല്ലാം തിരിച്ചു കൊടുക്കണേ റഹ്മാനേ ാവിധ വിഷമങ്ങളിലെല്ലാം ക്ഷീണങ്ങളിലെല്ലാം ഞങ്ങളെ സലാമത്താക്കണമെന്നോ വീടില്ലാത്തവർക്ക് വീട് നൽകണേ നൽകണേന്ന സ്ഥലം വഴി വെള്ളം നല്ല നൽകണത്തുള്ള ജോലി നൽകണേയല്ല ബിസിനസ്സുകാർക്ക് പറക്കത്ത് കൊടുക്കറു പേ നാട്ടിലും ഗൾഫിലും നടത്തുന്ന ബിസിനസ്സുകൾ പറക്കത്തിലേക്ക് ഉയർത്തണേ റഹ്മാനെ കച്ചവടക്കാർക്ക് പറക്കത്ത് നൽകണേ എല്ലാ കച്ചവടത്തിലും എല്ലാ ഏർപ്പാടിലും തൊഴിലാളിമാർക്കും മുതലാളിമാർക്കും വാഹനം ഓടിച്ച് ജീവിക്കുന്ന ഡ്രൈവർമാർക്കും ആർ കൂലിപ്പണി എടുക്കുന്നവർക്കുള്ളവർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കുമാർ എല്ലാ ജോലിക്കാർക്കും പറക്കത്ത് കൊടുക്കണേ അല്ലാ ഇന്റർവ്യൂയും എക്സാം റിസൾട്ടും കാത്തിരിക്കുന്നവർക്ക് നല്ല വിജയവും നല്ല പ്രമോഷനും നീ നൽകണേ റഹ്മാനേ റോൺ ഒലിയില്ലാതെ വിഷമിക്കുന്നവരെ ഒലിയില്ലാതെ റൂമിലേക്കുന്നവരെ അവസയുടെ കാലാവധി തീരാനായി ഇപ്പോൾ ജോലി ശരിയായിട്ടില്ല റബ്ബേ നീ അവരെ സമാധാനം ആക്കി കൊടുക്കണേ റഹ്മാനേ ആമീൻ നാട്ടിൽ ജോലി ഇല്ലാത്തങ്ങന സഹോദരങ്ങൾക്ക് രാഹതയേ ജോലി കൊടുക്കണേ അല്ലാഹ ആമീൻ കോറോണ പോസിറ്റീവായവർക്ക് നെഗറ്റീവാക്ക് റബ്ബേ നെഗറ്റീവാക്ക് റബ്ബേ കല്യാണങ്ങൾക്ക് നീ ശരിയാക്കി തരണം അല്ലാഹ തടസ്സങ്ങളെല്ലാം നീക്കി തരണേ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ കൊടുക്കണ് മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ ഭർത്താക്കന്മാരെ പിണങ്ങി കഴിയുന്നവരെ അവര് കേസിൽ കഴിയുന്നവര് അവര്ഷ്ണത്തിൽ കഴിയുന്നവര് അവരകന്ന് കഴിയുന്നവരെ യജമാനനായർ പേ அவரை ஒன்னை பிக்கனே പിണക്കങ്ങളൊക്കെ മാറ്റണം ഒക്കെ തീരണം കുടുംബങ്ങൾ തമ്മിൽ ഒന്നിക്കണം അള്ളാൻ സമാധാന നൽകണേ റൺമാനെ രണ്ടു കൂട്ടരുടെയും മനസ്സിൽ വിട്ടുവീഴ്ച ചെയ്യാനുള്ള മനസ്സുകൊടുക്കണേ റോൺമാനെ ഞങ്ങളെ കുടുംബത്തെ പിണക്കല്ലേ അമ്മ ഒരു പിശാചിനെ കുടുംബത്തിലേക്ക് കടത്തിവിടല്ലേ അമ്മ ത്തിനെയും കുടുംബത്തിലേക്ക് ക്യാമത്തനാള് വരെ കലത്തിവിടല്ലേ അഹ്ലു സുന്നയുടെ കുടുംബമാക്കണേ റഹ്മാനേ അഹ്ലു സുന്നയുടെ മംഗളാക്കണേ റഹ്മാനേ അഹ്ലു സുന്നയുടെ കുടുംബമായിട്ട് ഞങ്ങളെ കുടുംബത്തിനീ കെട്ടുറപ്പോള് ക്യാമത്തനാള് വരെ നിലനിർത്തണേ റഹ്മാനേ മക്കളില്ലാത്തവർക്ക് നീ മക്കളെ കൊടുക്കണേ അല്ല മക്കളില്ലാത്ത സഹോദര സഹോദരിമാർക്ക് നീ മക്കളെ കൊടുക്കണമല്ല മക്കളെ കൊടുക്കണമല്ല മക്കളെ കൊടുക്കണമല്ല മക്കളെ കൊടുക്കണമല്ല ഗർഭിണികൾക്ക് നീ സുഖപ്രസവം കൊടുക്കണേ മഹ്മാനെ അവരെ ക്ഷീണങ്ങളെ വിഷമങ്ങളെ പ്രയാസങ്ങളെ മാറ്റി കൊടുക്കണേ വണ്ണാറേ പ്രായത്തിനനുസരിച്ച് മക്ക മക്കൾക്ക് വളർച്ച കൊടുക്കണേ സംസാരിക്കാത്തവരെ സംസാരത്തില വിക്ക് മാറ്റണേ അല്ല കഴി തുറക്കാത്ത മക്കള് മുഖത്തേക്ക് നോക്കാത്ത മക്കളെ പാല് കുടിക്കാത്ത മക്കള് പേടി വല്ല മക്കളെ മക്കളെ പ്രായമായിട്ട് നടക്കാത്ത മക്കള് പഠനത്തോടെ താല്പര്യം കുറഞ്ഞ മക്കള് നല്ല എല്ലാവരുടെ അസുഖങ്ങളോ സ്വഭാവങ്ങളും നന്നാക്കി തരണേ റഹ്മാനേ പ്രവാസികൾക്ക് നീ നൽകണേ അവരെ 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 മാറ്റണേ അവരുടെ കൂടെ ജോലി ചെയ്യുന്നവർക്കും നീ നൽകണേ റഹ്മാനേ തിരക്കിനടി മറവിൽ നോക്കുന്നവരാണ് കൊടുക്കണേ അല്ല കച്ചവട സ്ഥാപനങ്ങളിലെ ഷോപ്പുകളിലെ ില് അടുക്കളയിൽ ജോലി തെരങ്കിനിടയിലും ഷോപ്പിൽ ജോലി തെരക്കിനിടയിലും സൂപ്പർ മാർക്കറ്റിൽ ജോലി തെരങ്കിനിടയിലും തങ്ങളെ മജിലിസ് കേൾക്കാറുണ്ട്

മരിച്ചവരെന്ന് മരിച്ചുപോയവരെ പോയവരെ റഹ്മാനെ ഈ മജ്ലിസ് നടക്കുന്ന തെഞ്ചേരി മഹല്ലിലും പരിസര മഹല്ലുകളില്ലല്ലേ മരിച്ചുപോയവരെ ഈ മജ്ലിസ് കേൾക്കുന്നവരെ കൂട്ടത്തിൽ കുടുംബത്തിലല്ല നാട്ടില്ലല്ല മഹല്ലേ മരണപ്പെട്ടു പോയവരെ ഗൾഫ് രാജ്യങ്ങളിൽ ജോലിക്ക് പോയി അവിടെ മരിച്ചു കിടക്കുക ഞങ്ങളെ പ്രവാസികൾ അവരെ ഞങ്ങളെ മജിൽ എത്തിക്കണേ അവർ സ്വർഗമാക്കണേ വിശാലമാക്കണേ അല്ലാഹുവേ ഞങ്ങളെ മജിൽസിൽ വെച്ച വെള്ളം ഉള്ള വെള്ളമാക്കണേ ഞങ്ങളെ മജിസിയാണെന്ന പ്രിയപ്പെട്ട സദാ തീങ്ങൾ മാർ ഉമ്മമാര് ബാപ്പന്മാര് അവർക്ക് ദീർഘായുസ് കൊടുക്കണമല്ലോ അവരെ വിഷമങ്ങളെ മാറ്റണമല്ലോ ചെറുപ്പക്കാർ ചെറുപ്പക്കാരികൾ മക്കളടക്കം എല്ലാവർക്കും കാണുന്ന നൽകണേ ചെറുപ്പക്കാരിസ് കാണുന്ന മുസ്ലിം ആയ കുടുംബങ്ങളെ അമ്മമാർ അച്ഛന്മാർ അവർക്ക് സമാധാനം നൽകണേ റോഹ്മാന അറിയുന്നില്ല അവ കേൾക്കുന്ന വീടുകൾ വറക്കത്തുള്ള വീടാ കൊറപ്പേ റമ്മത്തുള്ള വീടാ കൊറപ്പേ റാഗത്തുള്ള വീടാ കൊറപ്പെ സമാധാനമുള്ള ഒരുപാട് ആളുകൾ സങ്കടം പറഞ്ഞിട്ടുള്ളേമങ്ങൾ വ്യത്യസ്ത പ്രയാസങ്ങൾ എല്ലാം നിന്നെ ഏൽപ്പിക്കുകയാണ് ഈ ജനലക്ഷ്യങ്ങൾ ആമീടെ ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എല്ലാം സലാമത്താക്കി കൊടുക്കണം അല്ല അറിവിന്ദാവില്ല കുടുംബങ്ങൾക്ക് പറക്കത്ത് കൊടുക്കണേ അമ്മ യൂട്യൂബിലൂടെ ഫേസ്ബുക്ക് ലൈവിലൂടെ പ്രോഗ്രാം കേൾക്കുന്ന കുടുംബങ്ങളെ ലിങ്കുകൾ ഷെയർ ചെയ്യുന്നവരെ എല്ലാവർക്കും റഹ്മത്ത് നൽകണേ നൽകണേല്ല കൊറോണ പോസിറ്റീവായവർക്ക് നെഗറ്റീവാക്കി വൽ മുസ്ലിമീന الأغياء منه والحمقى ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم أمين برحمتك يا أرحم الراحمين